ഇന്ന് നമുക്ക് ഒരു soyabean ഫ്രൈ വെച്ചാലോ? കഴിഞ്ഞ ദിവസം soyabean വാങ്ങിച്ചിട്ട് മിച്ചം ഒരു പാക്കറ്റും കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മറന്നു പോയതിന്റെ കാര്യം, എന്തോ ഒരു പാക്കറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് ആ വശത്തോട്ടങ്ങ് പോയപ്പോൾ ഈ ഒരു പാക്കറ്റ് ചാടി താഴെ വീണു. അപ്പോഴാണ് ഓർത്ത് അയ്യോ ഇത് മിച്ചം ഇരിപ്പുണ്ടായിരുന്നല്ലോ. എനിക്ക് soyabean വലിയ കാര്യമായിട്ട് താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഏട്ടയാണെങ്കിൽ ഇൻസ്റ്റയിലൊരു വീഡിയോ കാണിച്ചിരുന്നു. കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലുള്ളതുപോലെ ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞിനെനിക്കൊരു കുഞ്ഞു ബൊക്കെ, നമ്മുടെ ചെത്തിപ്പൂ കൊണ്ടിട്ടൊരു കുഞ്ഞു ബൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടിയിലോട്ട് കടന്നത്. അങ്ങനെ soyabean ഞാൻ ദേ റെഡിയാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് soyabean എടുത്തു വെള്ളത്തിൽ വെച്ച് വേവിച്ചു, എന്ന് വെച്ചാൽ തിളപ്പിച്ചു. തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മൾ ഊറ്റി കൈവച്ചിട്ട് തന്നെ ഊറ്റി അങ്ങ് കളയണം. അപ്പോൾ അത് ഇരിക്കുന്ന സമയത്ത് മീൻ വേല നമ്മുടെ പൂച്ചക്കുള്ള പാലൊക്കെ ഞാൻ മാറ്റി വെച്ചു. ഇതൊക്കെ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ഉണ്ട്. കാര്യം നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ നിലവിൽ നമ്മോടൊപ്പം ഇല്ല, എല്ലാം പോയി ഗൈസ്. അതൊക്കെ വഴി ഞാൻ പറയാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സോയാബീൻ്റെ വെള്ളം തിളച്ച് വന്നപ്പോൾ ആ ഒരു വെള്ളം ഊറ്റി കളഞ്ഞ് കൈകൊണ്ട് ഞാൻ എടുക്കാൻ നോക്കി ഗൈസ്. ബുദ്ധിമതിയായി ഞാൻ കൈകൊണ്ട് എടുക്കുമ്പോൾ കൈ പൊള്ളിത്തവിടായി ഗൈസ്. അങ്ങനെ പിന്നെ അത് മാറ്റി വേറെ കുറച്ച് നല്ല വെള്ളം കൂട്ടി ഒഴിച്ചു. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു മഞ്ഞ വെള്ളം ഫുള്ള് കളഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ആ ഒരു സോയാബീനിലെ മിച്ചിരുന്ന വെള്ളമൊക്കെ ഇങ്ങനെ പീച്ച് കളയുന്ന സീനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ട് വൈകുന്നേരം കൊടുക്കാനായിട്ട് പഴമൊക്കെ പുഴുങ്ങി ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൂന്നാല് വെള്ളത്തിൽ കഴുകിയ soyabean ഇതുപോലെ വെള്ളം കളഞ്ഞ് വേറൊരു പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ട് ഇനി വേണം നമുക്കിതിലോട്ട് പൊടികളൊക്കെ ഇടാനായിട്ട്. എനിക്കറിയാവുന്ന ഓർമ്മയിൽ വന്ന പൊടികളൊക്കെ ഇട്ടു. കാര്യം അന്ന് ഉണ്ടാക്കിയത് ഏത് വീഡിയോ കണ്ടാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ആ വീഡിയോ കയ്യിൽ നിന്ന് പോയി. അപ്പം ഞാൻ അന്നത്തെ ഓർമ്മയിൽ ഞാൻ ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് പൊടികൾ, മറ്റേ മീറ്റ് മസാല, നമ്മുടെ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ടിട്ട് ഒരു മിക്സ്ചർ ഉണ്ടാക്കി വെച്ചിട്ട് അതൊരു 1 അവർ കീപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെ 1 അവർ വെക്കുന്ന സമയത്ത് മീൻവേൽ ഞാൻ നമ്മുടെ സവോള അരിയുവാണ്. സവോളയും കുഞ്ഞുള്ളിയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. കഴിഞ്ഞ വട്ടം സത്യം പറഞ്ഞ് ഉണ്ടാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ ഓർമ്മ വന്ന രീതിയിലൊക്കെ അങ്ങ് ഉണ്ടാക്കുവാണ്. പിന്നെ നമ്മൾ മറ്റേ എന്തെന്നാ സോസ്, ടൊമാറ്റോ സോസും ചില്ലി സോസൊക്കെ ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ രണ്ടുപേരും കൂടെ ഇടയ്ക്ക് കയറി വന്നേക്കോട്ടെ, തണ്ണിമത്തൻ വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ തണ്ണിമത്തൻ ഇരിക്കുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അത് രണ്ട് പേർക്കും ദേ കുഞ്ഞ് പീസായിട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ തണ്ണിമത്തൻ കഴിക്കുന്നുണ്ട്, വൈകുന്നേരം ഞാൻ വെച്ച പഴം കഴിക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ സോയാബീനൊക്കെ ആ ഒരു മസാലയിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഹെയർ ടോണർ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ എന്താണ് തുളസിയും വടച്ചെമ്പരത്തിൻ്റെ പൂവും കറിവേപ്പില ഉലുവയൊക്കെ ഇട്ടിട്ട് ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്ന നമ്മുടെ ടോണറാണ്. അത് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും 1 മണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ soyabean പരുവത്തിലായിട്ടുണ്ട്. അത് കുറച്ച് എണ്ണയിൽ ഫുൾ അങ്ങ് നമ്മൾ ഒന്ന് വറുക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ വറുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഫ്ലേവറും കൂടെ കിട്ടാനായിട്ട് നമുക്ക് വേണമെങ്കിൽ സോസുകൾ യൂസ് ചെയ്യാം, നിർബന്ധമില്ല. ഇങ്ങനെ തന്നെ വറുത്ത് ഉപയോഗിക്കുന്നവർക്ക് കുഴപ്പമില്ല. ഞാൻ മറ്റേ ചില്ലി സോസ്, ടൊമാറ്റോ സോസൊക്കെ ഇട്ടിട്ട് കുറച്ച് കുഞ്ഞുള്ളിയും കൂടെ അതിലോട്ട് ഇട്ടിട്ട് അതിലോട്ട് നമ്മുടെ soyabean ഇടുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു കുഞ്ഞു മധുരമൊക്കെ കിട്ടും കേട്ടോ. എനിക്കിങ്ങനെ soyabean കഴിച്ചിട്ട് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് മുന്നേ ഒന്നും soyabean ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മീൻ വൈൽ ഏട്ടായി തലക്കുഞ്ഞിനെ പഠിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് soyabean ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്കെന്തായാലും ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെയർ ടോണർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് പിന്നെ അടുത്ത വീഡിയോ കാണാം.